ബൈ.
മിസ്റ്റർ നിസാർ മംഗലാപുരം, എത്ര വർഷമായി ഇവിടെ ഗൾഫിൽ, സൗദിയിൽ?
എനിക്ക് ഇരുപത് കൊല്ലമായി ബൈ.
ഇരുപത് കൊല്ലം ഇവിടെ ഗൾഫിൽ പ്രവാസിയായിട്ട്.
ആ.
അപ്പോൾ ഈ പ്രവാസിയായിട്ട് ഇരുപത് കൊല്ലം, ഇരുപത് വയസ്സ് ഇവിടെ ചിലവഴിച്ചിട്ട് എന്ത് ലാഭം നേടി, എന്ത് നഷ്ടം നേടി, എന്ത് പ്രോഫിറ്റ്, എന്ത് എന്ത് പോസിറ്റീവ്, എന്ത് നെഗറ്റീവ്?
നഷ്ടം എന്തുണ്ട്? നഷ്ടം ഇത് ഇത് ലൈഫ് നഷ്ടമായിട്ടുണ്ട്.
വയസ്സ് വയസ്സ് പോയി, എൻജോയ്മെൻറ്റ് പോയി,
വയസ്സ് പോയി, അപ്പോൾ എൻജോയ്മെൻ്റ് എല്ലാം പോയിട്ടുണ്ട് ഉൾനാട്ടിൽ വന്ന്.
ഉം.
അപ്പോൾ ലാഭം എന്നെങ്കിൽ കുറച്ച് പണമായിട്ടുണ്ട്, ഒരു വീടെല്ലാം കെട്ടിയിട്ടുണ്ട്, അതേ ലാഭം.
ആ. ഉം. ആ, ഓ, അതാണ് പ്രോഫിറ്റ്.
ആ, അതാണ് പ്രോബ്ലം.
മക്കളെല്ലാം സുഖമായിട്ട് ഇത്രേ ഉള്ളൂ പ്രോഫിറ്റ്.
ആ.
ഒരുപാട് ആളുകൾ പ്രവാസിയായിട്ട് നാൽപ്പത് കൊല്ലം, അൻപത് കൊല്ലം കുറേ ആൾക്കാരുണ്ട്.
ആ.
പക്ഷെ ഇനി ന്യൂ ജനറേഷൻ ഇനിയും വരാൻ പോണ് ഗൾഫിലേക്ക്.
ആ.
അപ്പോൾ അവരോട് എന്ത് പറയാനുള്ളത്?
പറയുന്നത് എന്താ പറയുന്നത്? നാ പറയുമ്പോൾ അപ്പോൾ കല്യാണ കൈക്ക് മുമ്പുള്ള വന്നാൽ നല്ല.
നല്ലത്. ആ.
ആ, കല്യാണத்துக்கு മുമ്പ് കിട്ട് ഇവിടെ വരണം, ഇവിടെ സൗദിക്ക്.
ഉം. സൗദി വന്ന് പൈസ ഉണ്ടാക്കി.
പൈസ ഉണ്ടാക്കി വീണ്ടും പോയിട്ട് ഒരു നാട്ടിൽ ഒരു ചെറിയ ബിസിനസ് എടുത്തിട്ട്
ഉം. കഴിയണം.
കല്യാണം എല്ലാം കഴിച്ചിട്ട് അപ്പോൾ ഓക്കെ ആവും, സെറ്റിൽ ആവണം അവിടെ.
ആ. ആ, അപ്പോൾ സെറ്റിലാവണം. അപ്പോൾ ലൈഫ് സൂപ്പർ.
ആ, അപ്പോൾ Life super.
അത്ര.
ഈ കല്യാണം എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് അപ്പോൾ ആവില്ല, അത് നടക്കില്ല.
ആ, ലൈഫ് ബോറാവും.
ആ.
Okay, thank you. നിങ്ങൾ മംഗലാപുരം എവിടെ?
നാ ബംഗളൂരു, ബംഗളൂരു.
ബംഗളൂരു.
ആ.
ആ, ബംഗളൂരു പ്രോപ്പർ സ്ഥലം?
പ്രോപ്പർ ബെങ് Shivamogga, Shivamogga district.
Shivamogga, Shivamogga district. മലയാളമൊക്കെ തരും?
മലയാളം വരും, അത്രയില്ല.
കുറച്ച് കുറച്ച്. ആ, ഓക്കെ, thank you.